ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
Cpim അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി സീതാറാം യച്ചൂരിയുടെ വിയോഗത്തിൽ അനുശോചിച്ച് Cpim പാണ്ടിക്കാട് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാണ്ടിക്കാട് ടൗണിൽ സർവകക്ഷി അനുശോചന യോഗവും മൗന ജാഥയും സംഘടിപ്പിച്ചു.
സാമ്പത്തിക ശാസ്ത്രം ഉൾപ്പെടെയുള്ള എല്ലാ മേഖലക്കകത്തും വലിയ പാണ്ഡിത്യമുള്ള നേതാവായിരുന്നു സഖാവ് യെച്ചൂരി. അതുകൊണ്ട് തന്നെയാണ് വളരെ ചെറുപ്പത്തിൽ തന്നെ 85-ൽ ഏതാണ്ട് 33 വയസ്സ് പ്രായമുള്ള ഒരു ഘട്ടത്തിലാണ് കേന്ദ്ര കമ്മിറ്റിയിലേക്ക് ക്ഷണിതാവായി സഖാവ് യെച്ചൂരിയെയും അതുപോലെ അന്ന് മറ്റൊരു യുവ നേതാവായിരുന്ന സഖാവ് പ്രകാശ് കാരാട്ടിനെയും ക്ഷണിക്കുന്നത്. ക്ഷണിതാവ് എന്നുള്ള രീതിയിൽ ഈ രണ്ട് സഖാക്കളും നടത്തിയ പ്രവർത്തനങ്ങളെ തുടർന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ സഖാവ് EMS പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായി മാറുകയും EMSന്റെ ഇടങ്കൈയും വലങ്കൈയുമായി യെച്ചൂരിയും അതുപോലെ പ്രകാശ് കാരാട്ടും പ്രവർത്തിക്കുകയും പ്രത്യേകിച്ച് സാർവദേശീയ സാഹചര്യങ്ങളുമായി കൂടുതൽ ബന്ധപ്പെടുന്നതിനും ഇടപഴകുന്നതിനും വേണ്ടി പല ഘട്ടങ്ങളിലും പാർട്ടി നിയോഗിക്കപ്പെടുകയും ചെയ്യുന്ന നേതാവായി സഖാവ് യെച്ചൂരി പിന്നീട് മാറുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്.
കെ ഹരിദാസൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ CPIM ജില്ലാ കമ്മിറ്റി അംഗം P Radhakrishnan, V Majeed master, Nasar Dibona, VP Shoukath Ali, Puliyodan Muhammad master, Mukhtar Nihas, KV Iqbal, KV Basheer, NT Haridasan, Sankaran Korambayil തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pandikkad.
സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze beauty and care, Manjeri road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze beauty and care, TH complex, VTS മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.